എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എന്താന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്താ അപ്പൊ ആദ്യമേ എന്ന് പറഞ്ഞാല് ഇത് ചേട്ടയുടെ ഫ്രണ്ട് തന്നെയാണേ.
Let's go guys, നമുക്കെടുക്കാം ഗൈസ്.
ഇത് ചേട്ടയുടെ ഫ്രണ്ട് ഉപ്പേരി. ഞങ്ങൾ ഉപ്പേരി എന്ന് പറയും, പല നാട്ടില് പല പേരല്ലേ. ഇതേ കപ്പലുണ്ട് മിഠായി,
ഫോട്ടോ എടുക്കുന്നു.
അരിയുണ്ട, ഇതേ നമ്മുടെ ഫ്രൈഡ് കപ്പലണ്ടി, പിന്നെ മിക്സർ. ഇത്രയും സാധനങ്ങൾ ആ ചേട്ടൻ തന്നെയാണേ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് അടുത്തത് നോക്കാം. ഇതെന്ന് പറഞ്ഞാല് എൻ്റെ മോന്റെ ടെക്സ്റ്റാണ്. മോന് നമ്മൾ നാട്ടില് ഒരു സ്കൂളിൽ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പം അവര് നമുക്ക് അവിടുന്ന് ടീച്ചർ പഠിപ്പിക്കുന്ന ക്ലാസ് ഒക്കെ ഇട്ടുതരും. ഞാൻ അവിടെ അഡ്മിഷൻ എടുത്ത ടൈമിലാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരേണ്ടി വന്നത്. അതുകൊണ്ട് പിന്നെ ഞാനത് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ ഓൺലൈൻ ക്ലാസ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ LKG ആയപ്പോഴാണ് ഞങ്ങൾ ഇനി വന്നത്. അത് കഴിഞ്ഞ് UKG start ചെയ്തപ്പോഴത്തേനും ടെക്സ്റ്റ് കിട്ടാൻ താമസിച്ചു. അപ്പൊ ഈ ചേട്ടൻ നാട്ടിൽ പോയ ടൈമിൽ ഞങ്ങൾ ടെക്സ്റ്റ് മേടിച്ച് ഈ ചേട്ടൻ്റെ കൊടുത്തു വിട്ട്. മോനിപ്പോ UKGയിലാണ്. ടെക്സ്റ്റ് ഓരോ തുറന്ന് കാണിക്കണ്ടല്ലോ അല്ലേ, വെറുതെ സമയം കളയുന്നതിന്. നമുക്ക് അടുത്ത ഇതിനകത്തോട്ട് പോവാം. ഇതാണ് മെയിൻ പൊതി, വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടത്. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. നല്ലപോലെ പൊതിഞ്ഞിട്ടാണല്ലോ നിൽക്കുന്നത്. ഇതിനകത്ത് ദേ ചക്കവറ്റല്. ഞങ്ങള് ചക്കവറ്റലെന്ന് പറഞ്ഞ കൊല്ലം സൈഡ്, അമ്മ പറയട്ടെ മോനെ, കൊല്ലം സൈഡ്, ഞങ്ങൾ കൊല്ലത്തായോണ്ട് ഞങ്ങൾ ചക്കവറ്റലെന്ന് പറയുന്നത്. ചിലടത്ത് ചക്ക ഉപ്പേരി എന്ന് പറയും, പിന്നെ ചക്ക വറുത്തതെന്ന് പറയും. അത് 3 കവറുണ്ട്. ഇത് മോൻ ഇങ്ങനെ ചക്ക വേണം ചക്ക വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ അവന് വഴക്ക് കാരണം ചക്കയായിട്ട് കൊടുത്തു വിടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ മേടിച്ചു കൊടുത്തിട്ട് ഇത് പിന്നെ അരിയുണ്ടയാണ്, പൊടിഞ്ഞു പോയി. ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുവന്നതല്ലേ, പൊടിഞ്ഞു പോയി. ഇത് അലുവയാണെന്ന് തോന്നുന്നു. അലുവ കഴിഞ്ഞ തവണ ഇതുപോലെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇവൻ അലുവ കഴിക്കത്തില്ലായിരുന്നു. അന്ന് ഞാൻ അതിന്, പക്ഷേ ഇത്തവണ അവന് വേണോന്ന് പറഞ്ഞിരിക്കുക. ഞാൻ പല രീതിയിൽ പറഞ്ഞു, മോനെ ഇത് കഴിക്കാൻ ഒക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. അയ്യോ എനിക്കത് ഇഷ്ടമല്ലതേ, എനിക്ക് കറുത്ത അലുവ ഒന്നുകൂടി ഇഷ്ടം. ആ പോട്ടെ, വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതല്ലേ, അവര് സന്തോഷത്തോടെ കൊടുത്തു വിടുന്നതല്ലേ. പിന്നെ ഉപ്പേരി, ചിപ്സ്, കായ വറുത്തത്, അതായത് ഞങ്ങൾ ഉപ്പേരി എന്ന് പറയും. ഇത്രയാണ് വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടത്. ഇങ്ങനെയൊക്കെ കൊടുത്തു വിടുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒക്കെ പൊതിയൊക്കെ വരുന്ന കാണും, ഇങ്ങനെ കൊണ്ടുവന്ന് കാണുമ്പോ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.